ദാ, എത്രയായി?
20.
ആന്റി പറയുന്ന കേട്ടപ്പോ ഞാനങ്ങ് വിശ്വസിച്ചു പോയി. ഇനിയിപ്പോ നീയാണെങ്കിലും വിശ്വസിക്കും. ആന്റി തനിച്ച് കാറിൽ വരണ്ടേ, അതുകൊണ്ട് ദേവികയോട് അവിടെ നിൽക്കാൻ പറഞ്ഞു എന്നല്ലേ കരുതൂ.
അമ്മ ഇത് നേരത്തെ പ്ലാൻ ചെയ്ത കാര്യ. അത് അച്ഛന്റെ റൂം അറേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ആദ്യം പറഞ്ഞു വിട്ടത്.
പാവം, പെട്ടെന്നങ്ങ് ഇരുട്ടിൽപ്പെട്ടതുപോലെ ആയിപ്പോയി. തൽക്കാലം മംഗലശ്ശേരിക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചത് നന്നായി അല്ലേ?
വേറെ എങ്ങോട്ട് പോവാനാ? എനിക്ക് എന്നോട് തന്നെ വല്ലാതെ വെറുപ്പ് തോന്നുക. ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്ന എന്തിനാ? എന്നെപ്പോലെ ഒരുത്തിന് പറഞ്ഞ കാര്യമല്ലത്. ഒരു പെണ്ണിന് വാക്കുകൊടുത്താ അത് പാലിക്കാനുള്ള തന്റേടം വേണം. വെറുതെ ഓരോന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ ജീവിതം തകർത്തല്ലെന്ന് ഓർക്കുമ്പോ ഇനി ധൈര്യമായിട്ടങ്ങ് ചെയ്യാന്ന് വെച്ചാ അപ്പൊ എന്തെങ്കിലും വലിയ പ്രശ്നം വന്ന് തലയ്ക്ക് മോളി വീഴും.
ശരിയാ, എല്ലാം ക്ലിയറായി എന്ന് കരുതിയ സമയത്താണല്ലോ അങ്കിളിന്റെ ഈ ആക്സിഡന്റ്. ശരിക്കും അത് നിന്റെയും ദേവികയുടെ ഭാഗ്യക്കേട് തന്നെയാ. കാര്യങ്ങൾ പിന്നെയും ആന്റിയുടെ കൺട്രോളിലായി. അപ്പൊ നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്, ദേവിക വീട്ടിൽ ചെന്നോന്നറിയാലോ.
എടാ, അങ്ങോട്ട് ചെന്നാ എന്താ നടക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ലടാ. കാർത്തികേയന്റെ കസ്റ്റഡിയിലല്ലേ എല്ലാരും കഴിയുന്നേ. ഇനി തിരിച്ചു ചെല്ലുന്നത് മരിക്കുന്നതിന് തുല്യ. അവിടെ കയറി ചെല്ലാൻ പറ്റുമെന്ന് ഒരുറപ്പുമില്ല.
കേറാൻ പറ്റില്ലെന്ന് കാർത്തികൻ പറഞ്ഞാ പിന്നെ എന്ത് ചെയ്യും? കേറിയ തന്നെ തോറ്റി എന്നതിന്റെ പരിഹാസവും പകവീട്ടലും ഒക്കെ കാണും. അയാൾ എന്ത് ചെയ്താലും അവിടെ തടയാൻ ആരുമില്ലല്ലോ. ഇനി അവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് തല പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നുക.
ഏ എടാ, കാർത്തികേയൻ ശാരിയെ ലക്ഷ്യം വെച്ചല്ലേ ഇപ്പൊ കാര്യങ്ങൾ നീക്കുന്നത്. അതുകൊണ്ട് ദേവികയോട് വലിയ പരാക്രമമൊന്നും കാണിക്കാനുള്ള വഴിയില്ല.
അയാളെ നിനക്കറിയില്ലേ, ഒരു തികഞ്ഞ ക്രിമിനൽ അയാള്. അയാളെ ധിക്കരിച്ചിറങ്ങിപ്പോകുന്നതിന്റെ കലിപ്പ് മുഴുവനും അയാള് ദേവിയോട് തീർക്കും. പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ
മതി എടാ, ഇങ്ങനെ നിന്ന് മോങ്ങുന്നതേ ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയൊന്നുമല്ല. ദേവികയുടെ കാര്യത്തിൽ എന്താ നിന്റെ പ്ലാൻ?
ഞാൻ അച്ഛനിങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാടാ?
എടാ, അങ്കിള് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാറാവുമ്പോ എന്തായാലും കുറെ സമയമാവും. അതുവരെ പറഞ്ഞ കണ്ടീഷനിൽ ദേവികയെ മംഗലശ്ശേരിയിൽ നിർത്താൻ പറ്റുമോ?
ഇല്ല, ഒരു നിമിഷം പോലും ദേവി അങ്ങോട്ട് പോകുന്ന എനിക്ക്.
പിന്നെ എന്തിനാ നീ ഇങ്ങനെ സമയം കളയുന്നേ? എടാ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നല്ലതാ, പക്ഷെ എന്തിനും ഒരു പരിധിയുണ്ട്. ദേ, ഇപ്പൊ നിന്റെ മുമ്പിൽ വേണ്ടത് ദേവികയോടുള്ള പ്രണയവും മണ്ണാങ്കട്ടയൊന്നും അല്ല, അവളുടെ ജീവനാ. അവിടെ നിൽക്കാൻ പറ്റാതെ വന്ന ദേവിക ജീവിതം അവസാനിപ്പിച്ച് കളയും.
ദാ മുരളി, അങ്ങനൊന്നും പറയല്ലേ.
പറയാതെ പിന്നെ എങ്ങനെയാ? ഇപ്പൊ ദേവിക ജീവിച്ചിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോ പറ്റിയാൽ ഇന്ന് തന്നെ ചെയ്യണം. അവളെയും വിളിച്ചോണ്ട് വന്ന് കാര്യം പറയുമ്പോ ചന്ദ്രോത്ത് സംഭവിക്കാൻ പോകുന്ന പൊട്ടിത്തെറി പേടിച്ച് നീ നിൽക്കാൻ പോയാ ആന്റിയുടെ കാലം കഴിയുന്നവരെ നിൽക്കേണ്ടി വരും. അതിന് ഈ പോക്കാണെങ്കിലേ ദേവിക ബാക്കിയുണ്ടാവില്ല. എടോ, അതിനെ കൊലയ്ക്ക് കൊടുക്കാതെ ധൈര്യമായിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യ്. പിന്നെ എന്താ വരുന്നേന്ന് വെച്ചാൽ നെഞ്ചു മിരിച്ചങ്ങ് നേരിടണം. ഇതല്ലാതെ വേറൊരു കുറുക്കുവഴി ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല.